ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവൃത്തികളെ ചെയ്യിക്കയാൽ അവൻ്റെ മെയ്മേൽ നിന്ന് റൂമാലും ഉത്തിരിയവും രോഗികളുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി നടക്കുന്ന കാലഘട്ടത്തിൽ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതയാത്രയിൽ കർത്താവിൻ്റെ സുവിശേഷ വേലയുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുമ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവൃത്തികളെ ചെയ്യിക്കയാൽ. പൗലോസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ അല്ലെ ഒരു ആയുധത്തെ ദൈവിക പ്രവൃത്തികൾക്ക് വേണ്ടി ദൈവം ഉപയോഗിക്കുകയാണ്. അപ്പോഴാണ് പൗലോസിൻ്റെ മെയ്മേൽ, പൗലോസിൻ്റെ ശരീരത്തിൽ നിന്ന് റൂമാലും ഉത്തിരിയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. ഇതിടുന്നിടത്തൊക്കെ സൗഖ്യങ്ങൾ നടക്കുന്നു, ഇത് കൊണ്ടിടുമ്പോൾ ദുരാത്മാക്കൾ വിട്ടുമാറുന്നു, ഇതൊക്കെയും സംഭവിക്കും. കാരണം എന്തുവാ? ദൈവമാണ് പൗലോസിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ചെയ്യിക്കുകയാണ്. എന്നാൽ പൗലോസിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകം, തൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവസാന്നിധ്യം തൻ്റെ വസ്ത്രത്തിനകത്ത് പോലും അത് വെളിപ്പെട്ടു എന്നുള്ളതാണ്. യേശു നടന്നു പോകുമ്പോൾ രക്തസ്രാവക്കാരിയായ ഒരു സഹോദരി, വചനം പറയുന്നുണ്ട്, യേശുവിൻ്റെ തൊങ്ങലിൽ തൊട്ടിട്ടേ ഉള്ളൂ. വചനം പറയുന്നു, ഉടനെ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. വസ്ത്രത്തിൽ നിന്നല്ല, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും അഭിഷേകത്തെ തിരിച്ചറിഞ്ഞാൽ, നമ്മുടെ അകത്ത് ഫില്ല് ചെയ്തിരിക്കുന്ന അഭിഷേകത്തെ തിരിച്ചറിഞ്ഞാൽ അസാധാരണമായ വീര്യപ്രവൃത്തികളെ ചെയ്യിപ്പാൻ കർത്താവിന് ഇന്നും കഴിയും. എന്നാൽ റൂമാലിലും ഉത്തിരിയത്തിലും ഒരു കാര്യവുമില്ല. അതന്ന് ആ സാഹചര്യത്തിൽ അങ്ങനെ കൊടുത്തുവിട്ടു, അങ്ങനെ സംഭവിച്ചു. അല്ലെ ആ റൂമാലിട്ടു, അങ്ങനെ സംഭവിച്ചു. അത് റൂമാലിൻ്റെ കഴിവല്ല, അത് ഉത്തിരിയത്തിൻ്റെ കഴിവല്ല. പത്രോസ് നടന്നു പോയപ്പോൾ നിഴലിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അത് നിഴലിൻ്റെ കഴിവല്ല. പ്രിയരെ, അഭിഷേകം ഒരു മനുഷ്യൻ്റെ അകത്ത് വ്യാപരിച്ചാൽ തന്നിൽ നിന്ന് പുറപ്പെടുന്ന ദൈവസാന്നിധ്യമാണ്. യേശു പറഞ്ഞു, ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരികയാണ്, എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന്. ഇന്ന് ഈ വചനം ഒത്തിരി പേര് തൂവാലകളും റൂമാലും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ, പ്രിയരെ, വസ്തു വസ്തു മെറ്റീരിയൽ അല്ല, ദൈവസാന്നിധ്യമാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതും ദൈവസാന്നിധ്യമാണ് സൗഖ്യം നടക്കുന്നതുമൊക്കെ. ഈ വ്യാജം നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ തെറ്റിപ്പോകാതെ തെറ്റിപ്പോകാതെ ഈ വചനം എടുത്തു വച്ച് തന്നെ ജനത്തെ തെറ്റിച്ചു കളയാൻ ഒരു കൂട്ടർ നിൽക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, വിശ്വസ്തയോടെ ഈ വചനത്തെ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് അന്ന് നടന്ന അതേ പ്രവൃത്തി ഇന്നും ദൈവം ചെയ്യാൻ ശക്തനാണ്. മറക്കരുത്, ചെയ്യിക്കുന്നതാണ് ദൈവം. ദൈവം ചെയ്യിക്കുന്ന അത്ഭുതങ്ങളാണ് നടക്കുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ മെറ്റീരിയൽസിൻ്റെ പുറകെ, വ്യക്തികളുടെ പുറകെ നടക്കാതെ ദൈവം ദാനമായി തന്ന അഭിഷേകം, ആലയത്തിൽ നിന്ന് ഒഴുകി വന്ന നദി വീഴുന്നിടത്ത് ചത്ത് കിടന്ന മത്സ്യങ്ങൾ ജീവിച്ചു എന്നാണ്. അത് ആലയത്തിൽ നിന്ന് ഒഴുകി വന്ന ഒരു നദിയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് അഭിഷേകത്തെ മുറുകെ പിടിച്ച്, കർത്താവിനെ മുറുകെ പിടിച്ച് ലോകത്തിലുള്ള സകലത്തെയും കുടഞ്ഞു കളഞ്ഞ് ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.